വെള്ളത്തിന്റെ അവിടെ ആരും
ഇതെന്നാ മുരിങ്ങയ്ക്ക മുരിങ്ങക്കോല് കിടക്കുന്നു. അയ്യോ, മുരിങ്ങക്കോല് കിടക്കുന്ന പോലെ കിടക്കുന്നേ.
ഒന്നുമല്ല.
ഏതാണ്ട് എന്തോ ഇത്, നല്ല രസമുണ്ടല്ലോ കാണാൻ, മുരിങ്ങക്കോല് പോലെ.
അവൻ വെള്ളത്തിന് കയറി പോയി.
നിങ്ങളിവിടെ ഒരു പാർക്കിലോട്ട് വന്നതാ കേട്ടോ.
ഏ
പാർക്കൊന്ന് കാണിക്കാം, പിള്ളേരൊന്നും ഇല്ലല്ലോ.
ഒരെണ്ണം കണ്ട് അപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ആരുമില്ല.
ആ, ഇതാണ് പാർക്ക്.
ആ നല്ലതല്ലേ?
ഇവിടെ വന്നാ കളിക്കുന്നേ.
ഓ ഒരെണ്ണം കാണിക്കും.
വാ, തല കുത്തി മറി.
ഇവിടെ ഇത് ഇതിന്റെ ബാക്കിലാണ് നമ്മുടെ വീട്. ഇത് ഇതിലെങ്ങനെ ചാടി പോയതാ.
ആ, ഓക്കെ ഓക്കെ. ആ ആ, ഇവിടെ പിള്ളേർ കളിക്കുന്നേ.
ആ ഇത് ഒത്തിരി വെള്ളങ്ങൾ ഇങ്ങനെ വിടും.
അത് നോക്കിയേ, നല്ല ചൂട് സമയത്തല്ല ഇല്ലയോ?
ഇതാ ഒരുത്തനെ
തല കുത്തി മറിയുന്നാണ്ട് ഇതുപോലെ വേണം നല്ല ചൂട് സമയത്ത് കളിക്കാൻ. നമുക്ക് ഓഫ് ചെയ്യാനൊന്നും പറ്റത്തില്ല ഇല്ലേ? അവര് അവർ തന്നെ ഓണാക്കിയിട്ടേക്കുന്നില്ലേ?
എല്ലാം ഓഫ് ചെയ്യും ഇവിടെ. ആ ഇവര് തന്നെ ഓണാക്കുന്ന ഇല്ലേടി, നിങ്ങളല്ലേ ഓണാക്കുന്നത്?
You have to press this button.
ചെയ്ത് എല്ലാം ഓണാക്കിക്കേ.
ഓ, നിങ്ങൾക്ക് നനയാൻ ഇഷ്ടമില്ല.
See? It's gonna turn on.
അവിടെ ഒന്ന് ഓണാക്കിക്കേടി.
ഇവിടെ നനയും, ഇവിടെ ഇറങ്ങിയല്ലേ?
ആ അതൊന്ന് ഓണാക്കിക്കേടി.
Okay.
ഓ, നമ്മൾ തന്നെ ഓണാക്കുന്നേ.
ആ ഇവിടെ അതിനെ നിർത്തിയത്.
പിള്ളേരെല്ലാം
ഇതെല്ലാം നല്ലപോലെ ഓണായത്. അതിനടി അത് ഓണാകാതെ.
പിള്ളേരെല്ലാം കൂടെ ഇവിടെ വന്ന് ഇങ്ങനെ ആരും വേറെ പിള്ളേരൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ലല്ലേ?
അല്ല ഇവിടെ ഇങ്ങനെ നല്ലോണം വന്നാ ഇവിടെ
വെള്ളം നിന്നോ?
That one's already on, so I have to.
ഇവിടെ ഇതെല്ലാം ആ അതെ
കേറി കേറി പോ അനി, അനിയോട് ചെന്ന് കുളിച്ചേച്ചോ, അനിയോട് ചെന്ന് കുളിച്ചേച്ചോ അനി.
എനിക്ക് പറ്റിയല്ല.
നല്ല രസമുണ്ട്.
ഇത് ആ
കൊച്ചെന്തി
അങ്ങനെ ഇച്ചേലും പോരാ.
നമുക്ക് സ്പീഡ് കൂട്ടിയിടാമോ അതോ?
ആ അങ്ങനെ ഇത് ഇത് ഇങ്ങനെ ഏതാണ്ട് ചെയ്യാം.
You can put the speed up or you can put the speed up this.
ആ
That? Yeah, by tapping it.
ആ ഓക്കെ ഓക്കെ. ആ, ടാപ്പ് ചെയ്താൽ മതി, സ്പീഡ് കൂടി വരും കണ്ടോ.
ഇത് ഇതിന്റെ നല്ല രസമാണ്. ഇത് ഇതാണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഏതാണ്ട്
അനി മാറണേ, കുളിക്കല്ലേ,
Yeah.
അതൊന്നും വെച്ചാൽ എടി അവിടെ കണ്ടിട്ടില്ല.
എനിക്കൊട്ടും വേണ്ട. വേണ്ട, ചെമ്പരത്തി പൂവിനകത്തൊന്ന് വരുന്നു.
Oh, yeah.
പിള്ളേർക്ക് നല്ല സന്തോഷം അല്ലേ? പിള്ളേർക്ക് നല്ല അതിനകത്ത്
ഇത് നല്ല രസമാണ് ഇങ്ങനെ. ഇതന്നെ ഇത് ഓണാകാത്ത.
സോപ്പ് കൂടെ അങ്ങ് തേച്ച് വിട്ടാൽ മതിയല്ലോ.
അല്ല വീട്ടിൽ ചെന്ന് ഒന്നുകൂടെ കുളിപ്പിക്കും ഞാൻ.
എന്നാ നല്ല വെള്ളമില്ലേ?
ആ ആർക്കറിയാം ഇത് തന്നെ പോയിട്ട് പിന്നെ വരുന്നതാണോ?
നല്ല ക്ലിയർ അല്ലേ?
കരിച്ചൊക്കെ ആയിരിക്കും പോണം. എന്നാലും നമ്മൾ ചെല്ലുമ്പോഴേ കയറ്റി അങ്ങ് കുളിപ്പിക്കും.
നല്ല അത് ശരി.
ഓ
ആഹാ,
Shower, shower, shower.
നല്ല പൂ, നല്ല രസമുണ്ട് ഈ പൂക്കളല്ലേ? ഇല്ല, അവിടെ കൊണ്ടുവന്ന് നമുക്കിത് അനി നമുക്കില്ല ഇങ്ങനെയില്ല, അവിടെ കൊണ്ടുവന്ന് ഷട്ടിൽ കളിക്കാൻ പറ്റുമോ അതിനകത്ത്?
ഞാൻ ഇതിലേ അങ്ങ് ഇറങ്ങി പോകുന്നേ. ഞാൻ ഇതിലേ അങ്ങ് ഇറങ്ങി പോകുന്നേ. ഇത്
Yeah.
ഇത് തുണി അലക്കിയിടുന്നേ.
ഏ, we can play shuttle over there.
Huh?
അല്ല അത് തുണി അലക്കാൻ ഇഷ്ടമുണ്ട്.
തുണി അലക്കുന്നതാണോ?
ആ തുണി നമ്മൾ
Oh, yeah.
ഓ, ഈ ഷട്ടിൽ കളിക്കുന്നില്ലേ?
അല്ല
നോ.
You put it in.
ആ, ഓക്കെ.
തുണിയേ കഴുകിയിടുന്ന കഴുകി നമുക്ക് വേണമെങ്കിൽ കഴുകിയേച്ച് അതിനകത്ത് ഇടുന്നു.
ഓ, അതാ നമുക്ക് ഷട്ടിൽ എൻ്റെ ഉണ്ട്, വീട്ടിലിരിപ്പുണ്ട് കളിക്കുന്നത്.
ഞാൻ ആ
Okay, now it's time for Fun
ഇവിടെയൊക്കെ കളിക്കാൻ വന്നതാണ്.
ഇല്ല, എവിടെ കൊണ്ടുവന്ന് കളിക്കായിരിക്കും പിള്ളേർ. അതിനകത്ത് കയറാനൊക്കത്തില്ലായിരിക്കും. പക്ഷെ ആ നമുക്ക് കളിക്കാം, ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നില്ലയോ?
നമുക്കോ ആ കളിക്കാം.
And
എന്റെ
ഊഞ്ഞാല കയറി മതിയാടി, ഊഞ്ഞാല കയറി നിന്നിട്ട്
no.
കൊച്ചിന് മതിയായില്ല. ഇതിനകത്ത് നിന്ന് ആർക്കാ മതിയാവുന്നേ?
ഇവന് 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 ജലദോഷം ഉണ്ട്. അതാ ഞാൻ പിന്നെ ഇങ്ങനെ ഇറക്കിയാച്ച് അവൻ തന്നെ ഇങ്ങ് ഇറങ്ങി പോന്നു.
നിർത്തിയാന്ന് ഇറക്കിയത്. ഓ ഓക്കെ.
തണുത്ത വെള്ളമാന്നേ, ചൂടുവെള്ളമല്ല.
ഇവിടെ ഒരിത്തിരി പിള്ളേരുള്ളതാ എപ്പോഴും കേട്ടോ. പക്ഷെ ഇന്ന് ഓ നമ്മൾ തന്നെ ഓഫ് ചെയ്ത് വെച്ച് പോണോ?
തണുത്ത വെള്ളമാണെങ്കിൽ നല്ലതാണ്, ചൂടുവെള്ളം അല്ല. അത് തന്നെ ഓഫായി. ചൂടായി ആ തന്നെ തന്നെ ഓഫായി.
തന്നെ തന്നെ ഓഫ് ആവുമോ?
വേണ്ട വേണ്ട ഓഫായി.
അല്ല,
എനിക്കാണ് കുറച്ചു നേരം നിർത്തുമെന്ന് തോന്നുന്നത്. ആരും ഇല്ലെങ്കിൽ ഇവര് ഇവര് തന്നെയല്ലേ അങ്ങ് ഓണാക്കുന്നത്.
അതെ,
അത് കഴിഞ്ഞ് തന്നെ തന്നെ നിൽക്കും, തന്നെ നിൽക്കും.
ഈ പിള്ളേർ തന്നെ ഓണാക്കും, വരുന്നുണ്ടെ അവർ ഓണാക്കും.
Yeah.
ആ ഇതാ ഇതാ അതിൻ്റെ.
അങ്ങനെ മോള് ആ ഓക്കെ, അത് നല്ല രസമുണ്ടാ നടുക്കത്തെ.
Oh yeah!
എടി ഇങ്ങോട്ട് തിരിക്കല്ല, ഇങ്ങോട്ട് തിരിക്കല്ല.
ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങനെ നമ്മുടെ ദേഹത്തോട്ട് തിരിക്കാമോ?
പിന്നെ എടാ ഇങ്ങോട്ട് തിരിക്കല്ലേ കേട്ടോ.
ആ ആനിയുടെ ദേഹത്തോട്ട്, മമ്മ മമ്മിയുടെ ദേഹത്തോട്ട് തിരിക്കും മോളെ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്ക.
ആനി ചോറ് തന്നില്ലെങ്കിൽ ആ തിരിച്ചു കൊടുത്താൽ മതി. ചോറ് തന്നായിരുന്ന മമ്മി ഇന്ന്? അമ്മ ചോറ് കൊടുത്ത എന്നല്ല. ആനി ചോറ് തന്നില്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ആനി ചോറ് കൊടുത്താ ആനി
ചോറുണ്ണാറായില്ലല്ലോ.
ഇല്ല. ഓക്കെ, മോള് ആവശ്യപ്പെട്ടത് മോൾ ആവശ്യപ്പെട്ടത് മമ്മി തന്നില്ല.
പുട്ടും പഴമൊക്കെ തിന്നാ
എന്തു ആനിയെ വിളിക്കുന്നേ?
അമ്മച്ചി.
അമ്മച്ചി തന്നില്ലെങ്കിൽ വിട്ടേക്കണം വെള്ളം കേട്ടോ. ആ ഓക്കെ.
ആ
അവിടെയൊക്കെ ഇരിക്കാമല്ലോ നമുക്ക് പോയി.
വിളിക്കാം.
സോപ്പ് തേച്ചിട്ട് വന്ന് ഇവിടെ അങ്ങ് കുളിക്കാം. എനിക്കും കുളിക്കാൻ തോന്നുന്നു ഇപ്പം കണ്ടിട്ട്.
പക്ഷെ ഇത് നല്ല വെള്ളമാണോ?
നല്ല ക്ലിയർ വെള്ളമാണ് ഇനി ഇത്.
എനിക്കറിയത്തില്ല. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി സോപ്പ് വെച്ച് കുളിപ്പിക്കും.
നല്ല വെള്ളമാണ് കേട്ടോ. പിന്നെ നല്ല പ്യുവർ വെള്ളമാണ്. ചെരുപ്പൊന്നും ഇടാതായിരിക്കും. ഞങ്ങളൊരു ഇച്ചിരി നേരം ഇവിടെ ഇരിക്കട്ടെ.
ചെരുപ്പിടരുത്, അതിനകത്ത് ചെരുപ്പിടരുത്.
It all goes in
ആണോ?
ആ എല്ലാവരും ഊരിയേച്ചാ കയറുന്നത്.
there.
ആ ഓക്കെ. നല്ല നല്ല സ്ഥലമില്ലേ, നമുക്കിവിടെ ഇരിക്കാം ഇച്ചിരി നേരം. ഉണ്ടല്ലോ അവിടെ ഊഞ്ഞാലുണ്ടല്ലോ.
ആ ഊഞ്ഞാലൊക്കെ ഇനി ഇത് കഴിഞ്ഞ് ഇതിൽ കൂടെ കയറി നടക്കും. ഇനി ഊഞ്ഞാലെ കയറി ആടി.
ഇവിടെ വന്ന് ഇരിക്കാറുന്നല്ലോ കുറച്ച് നേരം എന്നാ പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പോഴല്ലേ.
ആ ഇരിക്കാം. ഇനി വല്ലപ്പോഴും വാ.
ആ ഇനിയും വേറെ ഇപ്പം എനിക്ക് മനസ്സിലായി എവിടെയാന്ന് കേട്ടോ.
ആ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് തന്നെ അങ്ങ് പോകാൻ എളുപ്പമല്ലേ.
ഇപ്പം വേറെ പിള്ളേരില്ലാത്തോണ്ട് ഓക്കെ.
എട്ട് നിലമൂക്കല്ലേ.
കണ്ടേ, കാണ് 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 കാണ്.
ഇത് ലൈവാണ്.
No, where's my water gone?
ഓണാക്കിയോ?
Ah.
Okay, one two three start ചെയ്തോ ഇനി. അല്ല അവര് നോക്കുന്ന
ഏ ഇവിടെ കാണാൻ വലിയൊരു കളി
പിന്നെന്തോ ആർക്ക് വേണേലും ആടിക്കൂടായോ? എനിക്കല്ലല്ലോ അതിനകത്ത് കയറാൻ ആഗ്രഹം.
അതിനകത്ത് കയറത്തില്ല, എന്നെ കയറ്റത്തില്ല.
<laughs>
അയ്യോ വഴി കേറണോ?
അമ്മയുടെ മടിയിലോട്ടിരുന്നു.
Yeah, Mikhail. Woo! Mikhail, you can go in the baby one.
പറ്റിയൊരു പാട്ടെന്തുവാ?
ഊഞ്ഞാല
ബാക്കി വരിയെന്ത്?
Ah, super.
എനിക്ക് ബാക്കി അറിയത്തില്ല. അയ്യോ, നല്ല രസമാണ് ഇതിനകത്ത് ആടിയിട്ടല്ലയോ? എത്ര നാളാ ഇതിനകത്ത് ആടിയിട്ട് ഞാൻ.
<laughs>
നല്ല എക്സർസൈസാ കേട്ടോ.
ആണല്ലേ?
ആ, നല്ല എക്സർസൈസ്. നമ്മുടെ ശരീരം മുഴുവൻ ആയം എടുക്കും.
ഞാൻ ഇഷ്ടപ്പെട്ടു.
ശരിയാ, മടുക്കുന്നുണ്ട്.
ഉം, മടുക്കുന്നുണ്ട്, ആയം എടുക്കുന്നുണ്ട്. അല്ല, ഇവിടെ വന്നാൽ മതിയല്ലോ.
I want to have a turn, Amachi.
Okay മോളെ, thank you, thank you, thank you.
Amachi, hold. <laughs> Okay.
Okay, നിർത്തട്ടെ. നിർത്താൻ ഇനി ആരേലും വരും.